പറവൂർ നഗരസഭ സർക്കാർ ഹോമിയോ ആശുപത്രിയും നീറിക്കോട് സർവീസ് സഹകരണ ബാങ്കും സംയുക്തമായി സൗജന്യ തൈറോയിഡ് രോഗനിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. നീറിക്കോട് സർവീസ് സഹകരണ ബാങ്ക് വക എം പി ആന്റണി ഹാളിൽ വെച്ച് നടന്ന ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും ബാങ്ക് പ്രസിഡന്റ് എം കെ ബാബുവിന്റെ അധ്യക്ഷതയിൽ retired homeo medical officer doctor സുന്ദരം വേലായുധൻ ഉദ്ഘാടനം ചെയ്തു.
ആ ഒരു മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കുവാനുള്ള ഗുണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചാൽ, ഒരു ദിവസം കൊണ്ട് എൻ്റെ രോഗം മാറ്റുമോ എന്ന് നിങ്ങൾ ആർക്കെങ്കിലും തോന്നും. ശരിയാണ്, അതൊരു നല്ലൊരു ചോദ്യമാണ്. ഒരു മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ട് എനിക്ക് എന്ത് കാര്യം? ഇത് കഴിഞ്ഞ് ഡോക്ടർമാരും പിരിയും, പ്രസിഡന്റും പോവും, ഞാനും പോകും. അത് കഴിഞ്ഞ് രോഗി എന്ത് ചെയ്യുന്നു? പക്ഷെ അങ്ങനെയല്ല. ഒരു മെഡിക്കൽ ക്യാമ്പിലൂടെ നമുക്ക് സാധ്യമാകുന്നത് വിദഗ്ധ ഡോക്ടർമാരുടെ പരിശോധനയാണ്. ഇപ്പൊ ഇവിടെ തന്നെ ഞാൻ പറയും, ഇപ്പൊ തൈറോയിഡ് പരിശോധിക്കുവാനാണ് അല്ലെങ്കിൽ തൈറോയിഡ് സംബന്ധമായ രോഗങ്ങളുണ്ടോ എന്ന് നിർണ്ണയിക്കുവാനാണ് നിങ്ങൾ എത്തിയിരിക്കുന്നതെങ്കിൽ തന്നെയും ഡോക്ടർമാർ നിങ്ങളോട് നടത്തുന്ന ആ ക്വസ്റ്റനയർ അല്ലെങ്കിൽ ആ ചോദ്യാവലിയിൽ നിന്ന് എന്തെങ്കിലും രോഗത്തിനുള്ള ഭാവി സാധ്യതകൾ കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. രോഗികൾക്ക് മാത്രമല്ല, രോഗമുണ്ടാവാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? ഇപ്പൊ പ്രത്യേകിച്ച് ഹോമിയോപ്പതി ചികിത്സാശാസ്ത്രം അനുസരിച്ച് രോഗിയെ പരിശോധിക്കുമ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഒരു രോഗി ഭാവിയിൽ ക്യാൻസറിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളത് ഏകദേശ പരിശോധനയിലൂടെ ബ്ലഡും അല്ലെങ്കിൽ സ്കാനും ഒന്നും നോക്കാതെ തന്നെ ആ രോഗിയായിട്ടുള്ള സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പാരമ്പര്യ വിശേഷങ്ങളും ആ രോഗിയുടെ ഇന്നത്തെ വിശേഷങ്ങളും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് എന്താണ്, ഏത് രോഗത്തിലേക്കാണ് ഈ ശരീരം കടന്നു ചെല്ലുന്നത്, ഭാവിയിലേക്ക് ഉറ്റുനോക്കുന്നത് എന്നുള്ള ഒരു ചെറിയ ലാഞ്ചന അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഇൻഡിക്കേഷൻ ഡോക്ടർമാർക്ക് ലഭിക്കും. അത് നിങ്ങളിലേക്ക് പകരുമ്പോൾ കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് ആ രോഗത്തെ മാറ്റി നിർത്താനുള്ള മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം കിട്ടും. അതാണ് ഈ മെഡിക്കൽ ക്യാമ്പിന്റെ പ്രസക്തി. ഞാൻ മെഡിക്കൽ ക്യാമ്പിൽ വന്ന് ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ആ മെഡിക്കൽ ക്യാമ്പിന്റെ പ്രസക്തിയെ പറ്റി പറയുവാനാണ് ഇത്രയും കാര്യം ഞാൻ പറഞ്ഞത്. ഞാൻ കൂടുതൽ പറയുന്നില്ല.
തൈറോയിഡ് രോഗചികിത്സ ഹോമിയോപ്പതിയിലൂടെ എന്ന പ്രാധാന്യത്തെക്കുറിച്ച് പറവൂർ തൈറോയിഡ് സ്പെഷ്യൽ ക്ലിനിക്കിലെ medical officer doctor Pinky Francis class നയിച്ചു. പഞ്ചായത്ത് വികസന standing committee chairman P R Jayakrishnan സ്വാഗതവും Vincent Karikkassery, Suni Sajeevan, bank secretary V A Kavitha, panchayat സഹകരണ സംഘം ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മുൻകൂട്ടി ചെയ്ത 50 പേർക്ക് സൗജന്യ തൈറോയിഡ് രോഗപ്രതിരോധ പരിശോധനയും നടന്നു. News desk, Alangad.